ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ മശായിഖ് CM വലിയുള്ളാഹിനെ പറ്റി വെറുതെ ഇങ്ങനെ അവിടുന്ന് പറഞ്ഞ് ഇവിടുന്ന് പറഞ്ഞ് മറ്റേത് പറഞ്ഞ് ആരും തട്ടിക്കളിക്കണ്ട. നമ്മൾ തട്ടിക്കളിച്ചത് കൊണ്ടോ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് കൊണ്ടോ അവിടുത്തെ ഡിഗ്രിക്ക് കുറവ് വരില്ല, അവിടുത്തെ ഡിഗ്രി ഒട്ട് പൊന്തുകയില്ല. നമ്മൾ ഒന്നിച്ചു കൊണ്ട് വലിയ ഡിഗ്രി ഉള്ളവർ അതിനെ ഇങ്ങനെ പറഞ്ഞ് ആരോ ഒന്ന് എഴുതിയിട്ടുണ്ട്, അള്ളാഹിനേക്കാൾ മേലെയാക്കിയത്, അള്ളാഹുവിനേക്കാൾ മേലെയാക്കിയിട്ടാണ്. അത് മുസ്ലിമീങ്ങളുണ്ടാവില്ല, മുസ്ലിമീങ്ങളാരും അത് ചെയ്യുന്നതുമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഒരൊറ്റ ആളുകളും അള്ളാഹുവിനേക്കാൾ മേലെയോ അള്ളാഹിനോട് തുല്യമായിട്ടോ മറ്റൊന്നിനെ കാണുമല്ലോ. വലിയുള്ളാഹി എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിൻ്റെ വലിയ എന്നല്ല, പിന്നെ ഇവിടെ അള്ളാഹിനേക്കാൾ മേലെ അവർ അള്ളാഹിനോട് സമമാവരെവിടെയാ? അങ്ങനല്ലേ അങ്ങനല്ലേ പറയുന്നത്? വലിയുള്ളാഹി, അള്ളാഹുവിൻ്റെ വലിയ, അള്ളാഹുവിൻ്റെ വലിയ എന്ന് പറഞ്ഞാൽ പിന്നെങ്ങനെ അള്ളാഹക്കല അവിടെ വരുന്നത്? അവരാണ് ഈ ലോകത്ത് നിയന്ത്രണം നടത്തുന്നത് എന്ന് പറഞ്ഞതാൽ അത് അബദ്ധമായി പോയി എന്ന് പറയുന്നത്. നോക്ക്, ഫൽ മുദബ്ബിറാത്തി അംറൻ, പരിശുദ്ധ ഖുർആൻ, ഫൽ മുദബ്ബിറാത്തി അംറൻ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർ കൊണ്ട് സത്യം. അള്ളാഹു സത്യം ചെയ്യുന്ന പല സംഗതികളെ കൊണ്ട് കാര്യം നിയന്ത്രിക്കുന്നവർ, നിയന്ത്രിക്കുന്നവർ എന്ന് പറയുമ്പോൾ അതല്ലല്ലോ, അള്ളാഹു ഒന്നല്ലല്ലോ. നിയന്ത്രിക്കുന്നവർ ആരാണ്? ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീറുൽ കബീറിൽ വളരെ വിശദമായി പറഞ്ഞു, ഹും അർവാഹുൽ മുഅ്മിനീൻ, ഹും അർവാഹുൽ മുഅ്മിനീൻ, അവർ ഈ ലോകത്തെ നിയന്ത്രിക്കുന്നവർ എന്ന് അള്ളാഹു പറഞ്ഞ കൂട്ടർ ആരാണ്? അർവാഹുൽ മുഅ്മിനീൻ, ഔലിയാക്കളുടെ റൂഹുകളാകുന്നു. ഇത് എൻ്റെ വക പറഞ്ഞതല്ല, ഇവിടെ വേറെ ഒരു വ്യക്തി പറഞ്ഞതല്ല. ഇമാം ഫഖ്റുദ്ദീൻ റാസി തന്റെ തഫ്സീറുൽ കബീറിൽ പറഞ്ഞതായി നിങ്ങൾക്ക് കാണാം. ഫൽ മുദബ്ബിറാത്തി അംറൻ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർ ആരാണ്? അർവാഹുൽ മുഅ്മിനീൻ, ഔലിയാക്കളുടെ റൂഹുകൾ ആകുന്നു. അപ്പൊ ഔലിയാക്കളായ മുഅ്മിനീങ്ങളുടെ റൂഹുകൾ ഇവിടെ നിയന്ത്രണം നടത്തുന്നുണ്ട്. ഓ, അങ്ങനെയാണെങ്കിൽ പിന്നെ അവിടെ അവിടെ ഒരു വലിയൻ്റെ മക്കാമിൽ, ഖാജാ മൊയ്നുദ്ദീൻ്റെ മക്കാമിൽ കള്ളുകുടിയന്മാർ വരുന്നല്ലോ, CM വലിയുള്ളതിൻ്റെ മക്കാമിൽ കള്ളുകുടിയന്മാർ വരുന്നല്ലോ, അവരൊക്കെ എന്താ ശരിയാക്കാത്തതെന്ന് ചോദിച്ചാൽ അള്ളാഹു താലാക്ക് ഈ ഔലിയാക്കളെക്കാളൊക്കെ കഴിവ് അള്ളാഹിൻ്റെ കഴിവാണ് ഔലിയാക്കൾക്കൊക്കെ കിട്ടുന്നത്. ഇപ്പോൾ ഏറ്റവും കഴിവുള്ള അള്ളാഹു താല അവരെയൊന്നും ചെയ്യുന്നില്ല. അത് ദുന്യാവ് അങ്ങനെയാണ്. ദുന്യാവിൽ ഖൈറും ഷർറും ഉണ്ടാവും. ദുന്യാവിൽ അള്ളാഹ്ക്ക് ഭയപ്പെട്ടാൽ അള്ളാഹു താല അതിനകത്ത് പ്രതിഫലം കൊടുക്കും. ഭയപ്പെട്ടില്ലെങ്കിൽ ദുന്യാവിൽ ഇങ്ങനെ നടക്കും, ആഖിറത്തിൽ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിവില്ലാത്തത് കൊണ്ടോ നിയന്ത്രിക്കാത്തത് കൊണ്ടോ അല്ല, അവൻ്റെ നിയന്ത്രണം അങ്ങനെയാണ്. അള്ളാഹു താല അങ്ങനെ നിയന്ത്രിക്കാനായിരിക്കും കൽപ്പിച്ചിട്ടുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തുക്കളായ ഔലിയാക്കൾ, സാലിഹീങ്ങൾ, അവരുടെ വഴിയിൽ ജീവിക്കാനും അവരുടെ മാർഗം പിൻപറ്റാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ചെയ്യുന്നത്. അള്ളാഹു അവൻ്റെ അടിമകളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്, അല്ലേ? വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബുഹു. ആരെങ്കിലും അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിച്ചാൽ, അള്ളാഹുവിൻ്റെ മേൽ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഫഹുവ ഹസ്ബു, അള്ളാഹു അവന് മതി, അള്ളാഹു അവന് മതി. എല്ലാം അള്ളാഹുവിൻ്റെ മേൽ ഏൽപ്പിക്കണം. അള്ളാഹുവിൻ്റെ മേൽ ഏൽപ്പിക്കുന്ന മുഅ്മിനായ മനുഷ്യന് അള്ളാഹു മതി. ആ അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് ഗുണം ചെയ്യുന്നത് പലപ്പോഴും മനുഷ്യന്മാരുടെ കയ്യിലൂടെയാകും, മരിച്ചവരുടെ കയ്യിലാകും, ഹയാത്തുള്ളവരുടെ കയ്യിലൂടെയുമാകും. ഇതെല്ലാം ചെയ്യുന്നത് അള്ളാഹു തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ ഇവിടെ ഒരു കഴിവും ഒരു വലിയനും ഒരു ഖുത്ബിനും ഒരു നബിക്കും ഒരു റസൂലിനും ഇല്ല. എല്ലാം അല്ലാഹു ഖലഖക്കും വമാ തഅമലൂൻ, നിങ്ങളെയും നിങ്ങളുടെ പ്രവർത്തികളെയും അല്ലാഹു തആലയാണ് പടച്ചത്. അല്ലാഹു തആലയാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. നിങ്ങളെ പ്രവൃത്തിയും അല്ലാഹുവാണ് സൃഷ്ടിച്ചത്. അല്ലാതെ അല്ലാഹു തആല ആണെന്നോ അള്ളാഹുവിനോട് തുല്യമായി മറ്റൊന്നുണ്ടെന്നോ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. അങ്ങനെ വിശ്വസിച്ചിട്ടുമില്ല. സുന്നത്ത് ജമാഅത്ത് ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല. ഏറ്റവും വയസ്സായ ഒരു ഉമ്മ തള്ളയോട് നിങ്ങൾ പോയി ചോദിച്ചു നോക്കൂ, മൊയ്തീൻകാരാണ് ഉമ്മ, അള്ളാഹിൻ്റെ ഔലിയാണ് എന്ന് പറയും. വലിയ എന്നുള്ളത് ചിലപ്പോൾ ഔലിയാന്ന് അമ്മായിട്ട് പറയും. അത്ര വ്യത്യാസമുള്ളൂ. അള്ളാഹിൻ്റെ ഔലിയാണ് മോനെ എന്നല്ലാതെ അള്ളയാണ് മൊയ്തീൻ ശേഖെന്നോ ആരെങ്കിലും പറയൂല. ഒരു ഉമ്മയും പറയില്ല, ഒരു വയസ്സായ ഉമ്മയും പറയില്ല, ഒരു വാപ്പയും പറയില്ല.
അതുകൊണ്ട് നമ്മുടെ അഖീദ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് ഇവിടെ എല്ലാം സൃഷ്ടിക്കുന്നത്, എല്ലാം ചെയ്യുന്നത്, എല്ലാം അല്ലാഹു തആല ആണ് നിയന്ത്രണം. അള്ളാഹുവിൻ്റെ നിയന്ത്രണം അള്ളാഹു പലരിലൂടെയും നടത്തും. ഇവിടെ പ്രധാനമന്ത്രി ഒരു കാര്യം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ വേറെ മന്ത്രിമാരുണ്ടാവും, വേറെ ആളുകളുണ്ടാവും, എന്നല്ലാതെ പ്രധാനമന്ത്രി ഒറ്റയ്ക്ക് വന്നിട്ട് ചെയ്തു തരാറില്ല. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നിയന്ത്രിക്കുന്നത് മനുഷ്യരിലൂടെ, ഹയാത്തുള്ളവരിലൂടെ, വഫാത്തായവരിലൂടെ, ഔലിയാക്കളിലൂടെ, സാലിഹീങ്ങളിലൂടെ, ഇങ്ങനെയെല്ലാം നമ്മുടെ ആത്മാവിനെ നല്ല വഴിക്ക് തിരിക്കുന്നതിനുള്ള നിയന്ത്രണമുണ്ടാകും. ചീത്ത വഴിക്ക് ഇബ്ലീസും തിരിച്ചു വിടും. അല്ലാഹു തആല നമുക്ക്
ഉൾക്കൊള്ളുന്ന കക്ഷികൾ അവരുടെ ഈ തെറ്റായ വിശ്വാസങ്ങളെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് അവരിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോ അവരെ പിടിച്ചു നിർത്താൻ വേണ്ടി കൂടുതൽ ആലോചിക്കാതെ, കൂടുതൽ വിശദീകരിക്കാതെ ഒറ്റ വാചകത്തിൽ ചില വാചകങ്ങൾ ചില പണ്ഡിതന്മാര് കൂടുതൽ ആലോചിക്കാതെ പറഞ്ഞു പോയെങ്കിൽ ആ പറഞ്ഞു പോയ ഉദാഹരണത്തിന് അതാ ആലം 18,000 നിയന്ത്രിക്കുന്ന ഇന്ന ഒരാളാണെന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ ആളുകൾ തെറ്റിദ്ധാരണ ഉണ്ടാവും. അത്തരം തെറ്റിദ്ധാരണയുള്ള വാചകങ്ങൾ പറഞ്ഞ പണ്ഡിതന്മാരുടെ തെറ്റിദ്ധാരണജനകമായ വാചകങ്ങൾ എടുത്ത് അത് ജനങ്ങളെ കേൾപ്പിച്ച് ഇതാണ് സുന്നത്തി ജമാഅത്തിന്റെ വിശ്വാസം, ആലിമീങ്ങളെ വിശ്വാസം എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. ആ പ്രചരണത്തിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം ഒന്നാം ക്ലാസ് മുതലേ നമ്മൾ പഠിച്ചതാണ്. വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്. ഏത് നന്മയും ഏത് തിന്മയും അല്ലാഹുവിങ്കൽ നിന്ന് മാത്രമാണ്. അവൻ ഉദ്ദേശിക്കാതെ, അവന്റെ നിയന്ത്രണത്തിന് വിധേയമായിട്ടല്ലാതെ, അവൻ തീരുമാനിച്ചത് പ്രകാരമല്ലാതെ ഇവിടെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുറപ്പിച്ച് വിശ്വസിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. മുദബ്ബിറാത്തി അംറ, കാര്യങ്ങളിൽ ചിലത് നിയന്ത്രിക്കുന്ന മഹാന്മാരെ തന്നെയാണ് സത്യം. അത് മലക്കുകളാകാം, മലക്കുകളാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അല്ല, വലിയ വലിയ മഹാന്മാരായ മഹാത്മാക്കളാണെന്ന് ഇബ്നു തൈമിയ്യ പോലും ചില സ്ഥലങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്നും അറിയാതെ അങ്ങനെയുണ്ടല്ലോ എന്തെല്ലാമോ വിളിച്ചു പറയാൻ വേണ്ടിയുള്ള പോസ്റ്റർ കണ്ടതുകൊണ്ട്, ബിംബം കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അങ്ങനത്തെ ആളുകളുടെ തെറ്റിദ്ധരിപ്പിക്കലുകളിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകണ്ട. മുസ്ലിമീങ്ങളെ വിശ്വാസം അള്ളാഹു ഉദ്ദേശിച്ചതും അവൻ തീരുമാനിച്ചതും അവൻ നടപ്പാക്കുന്നതുമല്ലാതെ ഇവിടെ ഒരാൾക്കും ഒരു നിയന്ത്രണവും ഇല്ല. അതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.